സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായ ഒരു കൊച്ചു ഗ്രാമമുണ്ട് കോഴിക്കോട്, വടകരയ്ക്കും മാഹിക്കും ഇടയിലെ കാരക്കാട്. സംസ്ഥാനത്തെ പൊതു ഇടങ്ങൾ എങ്ങനെയാവണമെന്ന് ഈ നാട് നമുക്ക് കാണിച്ചു തരുന്നു. കാണാം നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ.
ഒറ്റ നോട്ടത്തിൽ ഏതോ വികസിത രാജ്യത്തെ പൈതൃക തെരുവാണെന്ന് തോന്നിപ്പോകും. എന്നാൽ ഇത് കോഴിക്കോട് ജില്ലയിലെ കാരക്കാടെന്ന കൊച്ചു ഗ്രാമമാണ്. വിനോദസഞ്ചാര വകുപ്പ് നിർമ്മിച്ച വാഗ്ഭടാനന്ദ പാർക്കിലെ കാഴ്ചകളാണിത്. മനോഹരമായ തെരുവു വിളക്കുകൾ, നടപ്പാത, ഭംഗിയുള്ള ബെല്ലാർഡുകൾ, ഇന്റർലോക്ക് പാകിയ നിലം. ഇതിനു പുറമെ ഓപ്പൺ ജിം, ബാഡ്മിന്റൺ കോർട്ട്, കുട്ടികൾക്കായുള്ള പാർക്ക് എന്നിവയും.
സത്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും വന്നിട്ട് നമുക്കൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഇതുവരെ നമ്മളെ ജീവിതത്തിന് ടോട്ടൽ സ്ട്രെസ്സ് മാറിയിട്ട് ഒന്ന് വൈബാക്കാൻ പറ്റിയ ഒരു പ്ലേസ്. നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ കോളേജ് കഴിഞ്ഞ് ഞങ്ങളിവിടെ വരുന്നു, കുറേ എന്താ പറയുക മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങളെ ജീവിത സാഹചര്യം തന്നെ മാറിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിലാണോ ഇതെന്ന് നമുക്ക് തോന്നു തോന്നാത്ത വിധമാണ്, ഏറ്റവും മനോഹരമാണ്.
രണ്ട് കോടി എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാർക്ക് കഴിഞ്ഞ ദിവസമാണ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നാടിന് സമർപ്പിച്ചത്. ഇതോടെ ചരിത്രമുറങ്ങുന്ന കാരക്കാടെന്ന കൊച്ചുഗ്രാമം വിനോദസഞ്ചാര ഭൂപടത്തിൽ കേരളത്തിന്റെ യശസ്സുയർത്തുകയാണ്. Anjali Amrit, twenty four, Kozhikode.
Twenty four രണ്ട് വർഷത്തിന്റെ നിറവിൽ.